തുളസി, ഇന്ന് ദേവകി വരില്ല, രാഗിണിക്ക് സുഖമില്ലത്രേ. കാപ്പി തിളപ്പിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കോലോത്തമ്മ വന്ന് പറഞ്ഞു. ഭക്ഷണം ഞങ്ങളുണ്ടാക്കിക്കൊള്ളാം അമ്മേ. രേവതിയുടെ ശബ്ദം കേട്ട് തുളസി ഒന്ന് ഞെട്ടി. അവൾക്ക് ഈ ലോകത്ത് ആകെ പേടിയുള്ളത് അവരെയാണ്. ദമയന്തിയും വീണയും രേവതിയും സുഭദ്രയും കൂടി അടുക്കള കൈയടക്കി. തുളസി അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുത്തു. ഇടയ്ക്ക് രേവതിയുടെ കണ്ണുകൾ തുളസിയെ ഒഴിയുന്നുണ്ടായിരുന്നു. തുളസി, നീ എന്റെ റൂമിലേക്കൊന്ന് വന്നേ പറഞ്ഞുകൊണ്ട് രേവതി പോയി. തുളസിക്ക് ആകെ വെപ്രാളമായി. അവർ എന്തിനാവും വിളിച്ചത്? അവൾ വിറയ്ക്കുന്ന കാലടികളോടെ അവരുടെ റൂമിലേക്ക് നടന്നു. അവൾ അകത്ത് കയറിയതും രേവതി വാതിലടച്ചു. ഇരുനിറത്തിൽ ആരോഗ്യ ദൃഢഗാത്രയായ ഒരു സ്ത്രീയായിരുന്നു അവർ. തുളസിയുടെ ശരീരത്തിൽ അവരുടെ കണ്ണുകൾ ഇഴഞ്ഞു നടന്നു. പെട്ടെന്ന് അവർ അവളെ പിടിച്ചടുപ്പിച്ചു. തുളസിയെ ഭയം കീഴടക്കി. അവർ അവളുടെ ധാവണി പിടിച്ചടിച്ചു. അപ്പോൾ തന്നെ വാതിലിലാരോ ശക്തിയായി മുട്ടി. അവർ ദേഷ്യത്തോടെ അവളെ മോചിപ്പിച്ചു. തുളസി വേഗം ധാവണി ശരിയാക്കി. അവൾ അടിമുടി വിറയ്ക്കുന്നുണ്ടായിരുന്നു. രേവതി പോയി വാതിൽ തുറന്നു. വീരഭദ്രൻ. അയാൾ ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു. അയാൾ അവളുടെ കവിളിൽ ആഞ്ഞടിച്ചു. എന്നിട്ട് തുളസിയെ നോക്കി പറഞ്ഞു, എന്റെ മോളോട് വേണ്ട നിന്റെ പേക്കൂത്ത്. ശേഷം തുളസിയോടായി പറഞ്ഞു, മോള് ക്ഷമിക്കണം, പൊയ്ക്കോളൂ. അവൾ വേഗം പുറത്തിറങ്ങി. ഓടിപ്പോകും വഴി ആരുടെയോ ദേഹത്ത് തട്ടി അവൾ വീഴാൻ പോയി. അയാൾ അവളെ താങ്ങി നിർത്തി. വിഷ്ണു, എന്താ, എന്തു പറ്റി തുളസി? അവളൊന്നും മിണ്ടാതെ അവിടെ നിന്ന് ഓടിപ്പോയി. മുറിയിൽ കയറി വാതിലടച്ചു. കട്ടിലിലേക്ക് വീണു. തലയണയിൽ മുഖം പൂഴ്ത്തി അവൾ കരഞ്ഞു. തനിക്കേറ്റ മനോവിഷമത്തേക്കാൾ കൂടുതൽ അവളെ നോവിച്ചത് തന്റെ അച്ഛൻ്റെ വേദനയാണ്. പാവ അച്ഛൻ, ഇത്രയും നീചയായ ആ സ്ത്രീയോടൊപ്പമാണല്ലോ അദ്ദേഹം ജീവിക്കുന്നത്. ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ട് അവൾ എഴുന്നേറ്റു. വിച്ചുവായിരുന്നു വിളിച്ചത്. തുളസി, റിസൾട്ട് വന്നിട്ടുണ്ട്. ഉച്ചയ്ക്ക് കഫേ പോണം. ഞാൻ അങ്ങോട്ട് വരണോ അതോ നീ ഇങ്ങോട്ട് വരുമോ? നമുക്ക് സൈക്കിളിൽ പോകാം. ഞാൻ അങ്ങോട്ട് വരാം. നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. അവളൊരു നീല ചുരിദാർ എടുത്തിട്ടു. ഇനി ധാവണി വേണ്ട. ആ വേഷത്തോട് പോലും അവൾക്ക് വെറുപ്പ് തോന്നി. ഒരു ഓണത്തിന് കോലുത്തമ്മ വാങ്ങി തന്നതാണ് ഈ ചുരിദാർ. ഒരു വട്ടം സ്കൂളിലിട്ടു. സ്കൂളിൽ യൂണിഫോം വെള്ളയും നീലയും ചുരിദാറാണ്. ബുധനാഴ്ച മാത്രം കളർ ഡ്രസ്സ്. പാവാടയും ബ്ലൗസുമാണ് അവൾ ബുധനാഴ്ചകളിൽ ഇട്ടിരുന്നത്. മുടി പിന്നിക്കെട്ടി ഒരു ഹെയർ ബാൻഡ് എടുത്തിട്ടു. ഷാൾ തുരുതുരെ മടക്കി പിൻ ചെയ്ത് വിടർത്തിയിട്ടു. ക്ലാസ്സിലെ പിള്ളേർ പഠിപ്പിച്ചതാണ് ഇങ്ങനെ ഷാൾ ഇടാനൊക്കെ. കോലത്തമ്മയോട് പറഞ്ഞിട്ട് അവൾ വേഗം പഠിപ്പുര ലക്ഷ്യമാക്കി നടന്നു. മാവിൻ ചോട്ടിൽ നിന്ന് സിഗരറ്റ് വലിക്കുകയായിരുന്ന വീരഭദ്രൻ കണ്ടു അവൾ പോകുന്നത്. അയാൾക്ക് അയാളോട് തന്നെ വെറുപ്പ് തോന്നി. അങ്ങേയറ്റം ടെൻഷൻ വരുമ്പോൾ മാത്രമാണ് അയാൾ പുകവലിക്കുന്നത്. നാളെ തന്നെ തിരിച്ചു പോകാൻ അയാൾ ഉറച്ചു. ഇടവഴിയിലേക്ക് ഇറങ്ങിയതും കണ്ടു സൈക്കിൾ ഓടിച്ചു വരുന്ന വിച്ചുവിനെ. അവൻ അവൾക്കരികിലായി സൈക്കിൾ നിർത്തി. വേഗം പോണം, വാ കേറ്. എന്താ ഇത്ര ധൃതി? നീയല്ലേ പറഞ്ഞത് ഉച്ചയ്ക്ക് പോയാൽ മതിയെന്ന്? എനിക്ക് കുറച്ച് കാര്യം പറയാനുള്ളോണ്ടാ നേരത്തെ ഇറങ്ങി.
വേഗം പറ, എന്നിട്ട് പോകാം. ജിത്തു ഇഷ്ടം പറഞ്ഞത് രേവതിയിൽ നിന്നുണ്ടായ ദുരനുഭവം അവൾ അവനോട് പറഞ്ഞു. ജിത്തു ചെയ്ത പ്രവൃത്തി മാത്രം അവൾ അവനോട് പറഞ്ഞില്ല. നീ സൂക്ഷിക്കണം, ആ സ്ത്രീ വളരെ മോശമാണല്ലോ. ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെയുള്ള സ്ത്രീകളെയും പുരുഷന്മാരെയും പറ്റി. ഓരൊക്കെ സ്വവർഗാനുരാഗികൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നേ. പോട്ടെ, സാരമില്ല. പിന്നെ ജിത്തുവേട്ട ആള് പാവാ. കിട്ടിയാൽ നിനക്ക് ലോട്ടറി ആട്ടോ തുളസി. ഒന്ന് പോടാ, ദുബായ് കൊണ്ടുപോയി എന്നെ പണിക്ക് വിടുന്നാ പറഞ്ഞേക്കണേ. അപ്പോഴാ അവന്റെ ലോട്ടറി. ഇതേ പൊട്ടിപ്പെണ്ണേ, അത് നിന്നെ പറ്റിക്കാൻ പറഞ്ഞതാവും അണ്ണൻ. അല്ലാതെ അതിന്റെ കാര്യം വല്ലതും ഉണ്ടോ? ഓരൊക്കെ കോടീശ്വരന്മാരല്ലേ. എന്നിട്ട് ആള് പാർട്ട് ടൈം ജോലിക്കും പോണെന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, അപ്പൊ അതും കള്ളാവൂലേ? അത് ചിലപ്പോ സത്യമായിരിക്കും. എത്ര കാശുകാരായാലും പുറം രാജ്യത്ത് ജീവിക്കുന്നവരൊക്കെ പണിക്ക് പോകുന്നു കേട്ടിട്ടുണ്ട്. എന്ന് വെച്ച് ആള് നിന്നെ പണിക്കൊന്നും വിടൂല. പോവാം, നീ കേറ്. അവൾ പിൻസീറ്റിലിരുന്നു. അവൻ സ്പീഡിൽ സൈക്കിൾ ഓടിച്ചു. അവൻ സ്കൂളിലേക്കാണ് പോയത്. ഇതെന്താ കഫേയിലാണെന്ന് പറഞ്ഞിട്ട്? നിനക്കൊരു സർപ്രൈസ് തരാന്ന് കരുതി. അതെന്താ? ചെല്ലുമ്പോ കാണാം. സ്കൂളിൽ ചെന്നപ്പോൾ അവരുടെ ഫ്രണ്ട്സ് എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരെയും വീണ്ടും കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി തുളസിക്ക്. ഏറെ നാളുകൾക്ക് ശേഷം അവൾ ഉള്ളു തുറന്ന് ചിരിച്ചു. അപ്പൊ ഇതാണല്ലേ സർപ്രൈസ്? അവൾ വിച്ചുവിനോട് ചോദിച്ചു. ഇത് മാത്രമല്ല, അവൻ ഊറി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇനി എന്താ? അതൊക്കെയുണ്ട്. അവർ കുറച്ചുനേരം അവിടെ നിന്ന ശേഷം എല്ലാവരും കൂടെ കഫേയിൽ പോയി റിസൾട്ട് വാങ്ങി. തുളസിക്ക് ഫുൾ A+ ഉണ്ടായിരുന്നു. വിച്ചുവിന് 5 Aയും ഒരു B+ഉം. അവരുടെ ഫ്രണ്ട്സ് എല്ലാവരും നല്ല മാർക്കോടെ പാസ്സായി. റിസൾട്ടും വാങ്ങി തിരികെ വരും വഴി ഒരു പുതുപുത്തൻ പച്ച Audi RSQ8 അവർക്ക് മുന്നിലായി നിർത്തി. ഫ്രണ്ട് ഡോർ തുറന്നിറങ്ങിയ ആളെ കണ്ട തുളസിയുടെ മുഖം വിവർണമായി. ജിതിൻ വർമ്മ. ലാവൻഡർ കളർ ഷർട്ടും ബ്ലാക്ക് സ്കിൻ ഫിറ്റ് ജീൻസും ആയിരുന്നു അവന്റെ വേഷം. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അവൾക്കരികിലേക്ക് നടന്നു വന്നു. അണ്ണാ പൊളിച്ചു, വിച്ചു അവനോട് പറഞ്ഞു. അവൻ ചിരിച്ചുകൊണ്ട് വിച്ചുവിന് ഹൈഫൈ നൽകി. നിനക്കിഷ്ടായോ തുളസി? ഇഷ്ടായി. അപ്പൊ വിച്ചു നീ വിട്ടോ, ഞങ്ങൾ പതുക്കെ അങ്ങെത്താം. ഷോ, ഒരു കാര്യം വിട്ടുപോയി. അവൻ കാറിന്റെ ഡോർ തുറന്ന് ഒരു ഗിഫ്റ്റ് ബോക്സ് എടുത്ത് അവന് നൽകി. കൺഗ്രാസ് ഡാ. Thanks അണ്ണാ. അവൻ അതും വാങ്ങി സൈക്കിൾ വെച്ച് തുളസി ഒന്ന് നോക്കിയിട്ട് ഓടിച്ചു പോയി. അവൾ എന്ത് ചെയ്യുമെന്നറിയാതെ നിന്നു. അവൻ ഡോർ തുറന്ന് പിടിച്ചു നിന്നു. വാ, വന്ന് കേറ്, ഞാൻ മുത്തശ്ശിയോട് പറഞ്ഞിട്ടുണ്ട്. അവൾ തെല്ല് സങ്കോചത്തോടെ കാറിൽ കയറിയിരുന്നു. ആദ്യമായാണ് ഇത്രയും വില കൂടിയ വാഹനത്തിൽ കയറുന്നത്. 2 വർഷം മുമ്പ് കോലത്തമ്മയ്ക്ക് BP കുറഞ്ഞപ്പോൾ ടൗണിലുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അന്നാണ് ആദ്യമായും അവസാനമായും കാറിൽ കയറിയത് എന്നവൾ ഓർത്തു. കാർ വേഗത്തിൽ പാഞ്ഞു. AC-യുടെ തണുപ്പിലും അവൾ വിയർക്കുന്നുണ്ടായിരുന്നു. അവർക്കിടയിൽ മൗനം പോലും പ്രണയം തീർത്തു. അവൻ സ്റ്റീരിയോ ഓൺ ചെയ്തു. തുളസി, സ്ഥലമെത്തി, എഴുന്നേറ്റ് വാ. അവൻ ഡോർ തുറന്ന് ഇറങ്ങിക്കൊണ്ട് പറഞ്ഞു. അവൾ പാട്ടിൽ ലയിച്ചിരുന്നതുകൊണ്ട് വണ്ടി നിർത്തിയത് പോലും അറിഞ്ഞില്ല. അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട പാട്ടാണത്. സ്കൂൾ യുവജനോത്സവങ്ങളിൽ എല്ലാം അവൾ ആ പാട്ട് പാടുമായിരുന്നു. ഒരു 5 സ്റ്റാർ ഹോട്ടലിലേക്കാണ് അവൻ അവളെ കൊണ്ടുപോയത്. അവൾക്ക് ജാള്യത തോന്നി. തന്റെ വില കുറഞ്ഞ വേഷവും മറ്റും അവളെ അപകർഷതാബോധം ഉളവാക്കി. അവൻ റിസപ്ഷനിൽ നിന്നും ഒരു ചാവി വാങ്ങിക്കൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചു നടന്നു. എസ്കലേറ്ററിന് മുന്നിലെത്തിയപ്പോൾ അവൾ പേടിച്ച് അവനെ നോക്കി.
അവൻ അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് അതിൽ കയറി. അവൾ കണ്ണടച്ചു നിന്നു. റൂം നമ്പർ 11Bയിലേക്കാണ് അവർ പോയത്. അവൻ റൂം തുറന്നു. അവിടെ ഇരുന്ന ഒരു കവർ അവളെ ഏൽപ്പിച്ചു. നിനക്കിടാനുള്ള ഡ്രസ്സാണ്, വേഗം ചേഞ്ച് ചെയ്തിട്ട് വാ. അവൻ അവളെ ഡ്രസ്സിംഗ് റൂമിലാക്കി. അവിടെ ഗ്ലാസ് ആയിരുന്നു. അവൾ ശങ്കിച്ചു നിന്നു. അവൻ പെട്ടെന്ന് ഗ്ലാസ് കവർ ചെയ്തു. എന്നിട്ട് ബെഡിൽ പോയി കിടന്നു. അവൾ വേഷം മാറി വന്നു. ലാവൻഡർ കളർ ഗൗണിൽ അതിസുന്ദരിയായി. Wow, so pretty my dear. അവൾ നമ്രമുഖിയായി നിന്നു. തുളസി, വേദനയില്ലാതെ ഞാനൊരു കിസ് തന്നോട്ടെ പ്ലീസ്. അവൾ മറുപടി പറഞ്ഞില്ല. മൗനം സമ്മതം എന്നല്ലേ, ഞാനിതിങ്ങെടുക്കുക. അതും പറഞ്ഞുകൊണ്ട് അവൻ പതിയെ അവളുടെ അധരങ്ങളെ സ്വന്തമാക്കി. ദീർഘചുംബനത്തിന് ശേഷം അവൻ അവളെ മോചിപ്പിച്ചു. അവളുടെ മുഖം ദുഃഖപൂർണമായിരുന്നു. അതവനിൽ നോവുണർത്തി. മോളെ, നിനക്ക് എന്നോട് ദേഷ്യമുണ്ടോ? ഞാനീ ചെയ്യണതൊക്കെ നിനക്ക് സങ്കടം ഉണ്ടാക്കുന്നുണ്ടല്ലേ? സോറി, ഇനി ആവർത്തിക്കില്ല. അല്ലെങ്കിൽ നിന്റെ സമ്മതം പോലും ഇല്ലാതെ അല്ലേ ഞാൻ? സോറി പൊന്നെ, എന്നോട് ക്ഷമിക്കേ. അവൾ അപ്പോഴും മൗനം പാലിച്ചു. അവനാകെ ഭ്രാന്ത് പിടിക്കും പോലെ തോന്നി. തുളസി, പോകാം. തനിക്കിഷ്ടമല്ലാത്തതൊന്നും ഞാൻ ഇനി ചെയ്യില്ല. ഇതെന്റെ വാക്കാണ്. അവൾക്ക് എന്തു പറയണമെന്നറിയില്ലായിരുന്നു. അവനോട് ഇഷ്ടമുണ്ട്, പക്ഷെ എന്തോ ഒന്നവളെ തടയുന്ന പോലെ. ഇത് ശരിയാവില്ലെന്നൊരു തോന്നൽ. വഴിവിട്ട ബന്ധങ്ങളിലേക്ക് പോകരുതെന്ന് ഉള്ളിലിരുന്ന് ആരോ പറയും പോലെ. അവൻ ഡോർ തുറന്ന് പുറത്തുപോയി. അവൾ ഡ്രസ്സിംഗ് റൂമിൽ പോയി അവളുടെ ചുരിദാർ എടുത്തിട്ടു. ഗൗൺ മടക്കി പാക്ക് ചെയ്തു. അപ്പോഴേക്കും അവൻ തിരിച്ചു വന്നു. അവർക്കിടയിൽ മൗനം തളം കെട്ടി നിന്നു. തിരികെയുള്ള യാത്രയിലും രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല. കോലത്തെ മുറ്റത്ത് വണ്ടി നിന്നതും അവൾ ഇറങ്ങി ഓടിപ്പോയി. അവൻ കുറച്ചുനേരം അവിടെ തന്നെ ഇരുന്നു. ഒന്നും വേണ്ടിയിരുന്നില്ല എന്ന് അവന് തോന്നി. റൂമിൽ പോയി കതകടച്ച് ബെഡിൽ കിടന്നു. അവൾക്കാകെ ശ്വാസം മുട്ടുന്നത് പോലെ തോന്നി. പെട്ടെന്ന് അവൾക്ക് കുളപ്പടവിൽ പോകാൻ തോന്നി. ഏറ്റവും വിഷമം വരുമ്പോൾ അവൾ അവിടെ പോയി ഇരിക്കാറുണ്ട്. അവൾക്കവിടെ അമ്മയുടെ ഓർമ്മകളാണ്. കുഞ്ഞായിരിക്കുമ്പോൾ അമ്മ അവിടെ നിർത്തി കുളിപ്പിക്കുമായിരുന്നു, നീന്തൽ പഠിപ്പിക്കുമായിരുന്നു. അവിടെ ചെന്നിരിക്കുമ്പോൾ അമ്മയുടെ സാമീപ്യം അവൾക്ക് അനുഭവപ്പെടും. ഏറെ നേരം അവൾ ആ കുളപ്പടവിലിരുന്നു. കുളത്തിൽ അങ്ങിങ്ങായി വയലറ്റ് നിറത്തിലുള്ള ആമ്പൽപ്പൂക്കൾ വിരിഞ്ഞു നിൽപ്പുണ്ട്. ഇടയ്ക്കൊരു മന്ദമാരുതൻ അവളെ തഴുകിപ്പോയി. അത് അമ്മയുടെ സാമീപ്യമാണെന്ന് അവൾക്ക് തോന്നി. തോളിൽ ഒരു കരതലം പതിച്ചപ്പോൾ അവൾ തിരിഞ്ഞു നോക്കി. അച്ഛൻ. അറിയാതെ അവൾ മൊഴിഞ്ഞു. അവൾ എഴുന്നേറ്റ് നിന്നു. അയാളുടെ മിഴികൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. സന്തോഷമായി മോൾ എന്നെ അച്ഛനെന്ന് വിളിച്ചല്ലോ, ഒരുപാട് സന്തോഷമായി. ഇനി മരിച്ചാലും വേണ്ടില്ല എനിക്ക്. അയ്യോ, അങ്ങനെയൊന്നും പറയില്ലേ അച്ഛാ. മോളെ, അച്ഛൻ നാളെ തിരിച്ചു പോവോ? പെട്ടെന്ന് ഞാൻ കാരണമാണോ? അച്ഛൻ ഇവിടെ നിന്നാൽ മോൾക്ക് സമാധാനം ഉണ്ടാവില്ല. രേവതി അവളൊരു രാക്ഷസിയാ. വിവാഹജീവിതം തുടക്കത്തിലേ പരാജയമായിരുന്നു. 2 കുട്ടികളുണ്ടായിരുന്നു മിച്ചം. മാനസികമായി തകർന്ന അവസ്ഥയിലായിരുന്നു മോളുടെ അമ്മയെ പരിചയപ്പെട്ടത്. താര ഒരു പാവം പട്ടത്തിപ്പെണ്ണ്. അവളാണ് എന്നെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത്. പക്ഷെ അവൾക്ക് ഞാൻ തിരികെ നൽകിയത് ദുഃഖം മാത്രം. എല്ലാം എൻ്റെ തെറ്റാണ്. ഇപ്പൊ മോളോട് ചെയ്യുന്നതും തെറ്റ് തന്നെ. ഇവിടെ എൻ്റെ മകളായി കഴിയേണ്ട നിന്നെ വീട്ടുവേലക്കാരിയായി. അയാളുടെ കണ്ടമിടറി. അയ്യോ അച്ഛാ, അതൊന്നും സാരമില്ല. എന്നെ ഇറക്കി വിട്ടില്ലല്ലോ, അത് തന്നെ മഹാഭാഗ്യമാണ്. ആരോരും ഇല്ലാത്ത എത്ര കുഞ്ഞുങ്ങളാ തെരുവില്. അതുപോലെ ഒന്നും ആയില്ലല്ലോ. ഉണ്ണാനും ഉടുക്കാനും കിട്ടുന്നുണ്ട്, കിടക്കാൻ ഇടമുണ്ട്, പിന്നെ പഠിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ വലിയ ഭാഗ്യങ്ങളാ ഞാൻ കരുതുന്നേ.
ഇതൊക്കെ തന്നെ ധാരാളം എനിക്ക്. അച്ഛൻ ഇപ്പോഴെങ്കിലും എന്നെ അംഗീകരിച്ചല്ലോ, അത് മാത്രം മതി എനിക്ക്. ഇപ്പോഴല്ല മോളെ, നീ നിന്റെ അമ്മയുടെ വയറ്റിൽ പിറവി കൊണ്ട നാൾ മുതലേ ഞാൻ നിന്നെ സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷെ എൻ്റെ സാഹചര്യങ്ങൾ എന്നെ നിന്നിൽ നിന്നും അകറ്റി. പക്ഷെ ഇനി അതുണ്ടാവില്ല. എൻ്റെ മരണം വരെ ഞാൻ നിന്റെ കൂടെ ഉണ്ടാവും. ഇത് അച്ഛൻ എൻ്റെ മോൾക്ക് തരുന്ന വാക്കാണ്. പിന്നെ ജിതിൻ, അവൻ എന്നോട് മോളെ അവന് കെട്ടിച്ചു തരുമോ എന്ന് ചോദിച്ചു. അവൾ മൗനമായി നിന്നു. ഞാൻ പറഞ്ഞു, എൻ്റെ മോൾക്ക് സമ്മതമാണെങ്കിൽ മാത്രം വിവാഹം നടത്തി കൊടുക്കാമെന്ന്. എന്തേ, എൻ്റെ കുട്ടിക്ക് അവനെ ഇഷ്ടമാണോ? അച്ഛാ, അത് എനിക്ക് കുറച്ച് സമയം വേണം. ഇഷ്ടമാണ്, പക്ഷെ എന്തോ ഒന്നെന്നെ വിലക്കുന്നുണ്ട്. ഞാൻ ആലോചിച്ച് പറയാം. ഒക്കെ മോളുടെ ഇഷ്ടം. പക്ഷെ ഒരു കാര്യം അച്ഛൻ പറയാം, അവൻ നല്ലവനാ, എൻ്റെ മോളെ പൊന്നുപോലെ നോക്കും. മോൾ അവൻ്റെ കൂടെയാണെങ്കിൽ അച്ഛൻ അത് വലിയ സമാധാനമായിരിക്കും. അച്ഛൻ പറഞ്ഞെന്നേ ഉള്ളൂ. ശരി, ഞാൻ ആലോചിച്ച് പറയാം അച്ഛാ. ഓക്കെ മോളെ, നേരെ സന്ധ്യയായി. പിന്നെ എൻ്റെ കുട്ടി ഫുൾ A+ വാങ്ങി പാസ്സായെന്നറിഞ്ഞു. എന്നിട്ട് അച്ഛനോടൊന്നും പറഞ്ഞില്ല. അയ്യോ സോറി അച്ഛാ, ഞാനത് മറന്നു. സാരമില്ല. അച്ഛൻ എന്ത് സമ്മാനമാണ് എൻ്റെ കുട്ടിക്ക് തരണ്ടേ? ഏറ്റവും വലിയ സമ്മാനം എനിക്ക് കിട്ടിക്കഴിഞ്ഞു. എൻ്റെ അച്ഛൻ എനിക്കൊപ്പം എന്നും ഉണ്ടാവുമെന്ന് പറഞ്ഞില്ലേ? അതിനപ്പുറം എന്ത് സമ്മാനം എനിക്ക് വേണ്ടേ? അവളുടെ കണ്ണുകൾ ആനന്ദാശ്രു പൊഴിച്ചു. അയാൾ അവളെ ചേർത്ത് പിടിച്ച് നെറുകിൽ മുത്തി. അച്ഛന്റെ കരുതൽ അത് അവൾക്ക് ഒരുപാട് സന്തോഷം നൽകി. രാമച്ചനെ ആ വേള അവൾ ഓർത്തു. സ്വന്തം മകളല്ലായിരുന്നിട്ടും ഒരച്ഛന്റെ സ്നേഹവും കരുതലും ആവോളം തന്നിരുന്നു മരിക്കും വരെ. ആ ഓർമ്മയിൽ അവളൊന്ന് ഏങ്ങി. മോള് കരയാണോ? ഇനി ഒരിക്കലും കരയരുത്. ചിലതൊക്കെ അമ്മയോട് പറഞ്ഞേൽപ്പിച്ച അച്ഛൻ പോണേ. ഇനി എൻ്റെ മോളിവിടെ വേലക്കാരിയല്ല, എൻ്റെ മകളായി തന്നെ കഴിയും. അച്ഛൻ അടുത്ത മാസം തിരിച്ചു വരും. രേവതി ഒപ്പം ഉണ്ടാവില്ല. ഇവരൊക്കെ തിരിച്ചെത്തിയാൽ ഉടനെ അച്ഛൻ വരും എൻ്റെ മോൾക്കൊപ്പം കുറച്ചുനാൾ ജീവിക്കാൻ. അന്തിച്ചോപ്പിൽ മാനം പൂത്തുലഞ്ഞു. ഒപ്പം തുളസിയുടെ മനസ്സും. തുണികൾ അടുക്കി വെച്ച ശേഷം അവൾ അടുക്കളയിലേക്ക് ചെന്നു. അവിടെ പുതിയൊരു അതിഥിയെ കണ്ട് അവൾ അമ്പരന്നു. മോളെ, ഇത് കൗസല്യ. ഇനി ഇവള് നോക്കിക്കോളും പുറം പണിയും മറ്റും. കോലോത്തമ്മ അതും പറഞ്ഞുകൊണ്ട് തിരികെ പോയി. അപ്പൊ അതാണ് അച്ഛൻ പറഞ്ഞത്. അവൾ തെല്ല് സന്തോഷത്തോടെ അവിടെ നിന്നു. എന്താ മോളുടെ പേര്? എന്റെ പേര് തുളസി. ചേച്ചിയുടെ വീട് എവിടാ? വയലിനക്കരയാ. ഞാൻ തനിച്ചേ ഉണ്ടായിരുന്നുള്ളൂ വീട്ടില്. അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കഴിഞ്ഞ മാസം എന്നെ വിട്ടുപോയി. ഇനിയിപ്പോ ഇവിടെ തന്നെ നിൽക്കാനാ കോലോത്തമ്മ പറയണേ. അതെന്തായാലും നന്നായി. എന്റെ മുറിയിൽ കിടക്കാവോ? അയ്യോ അതൊന്നും വേണ്ട മോളെ, ഞാനിവിടെ എവിടെയെങ്കിലും കിടന്നോളാം. ഞാൻ തനിച്ചാ, അതാ ചോദിച്ചേ. അവളുടെ കണ്ണുകൾ പെട്ടെന്ന് നിറഞ്ഞു. അയ്യോ എന്തിനാ കുട്ടി കരയണേ? ഞാൻ വരാട്ടോ, മോളുടെ മുറിയിൽ തന്നെ കിടന്നോളാം. അവർ അവളുടെ കണ്ണീരൊപ്പി. അവിടെ ഒരു സ്നേഹബന്ധം തുടങ്ങുകയായിരുന്നു. തിരികെ റൂമിലെത്തുമ്പോൾ അവിടെ ശൂന്യമായിരുന്നു. അവൾ അന്തം വിട്ട് നിന്നപ്പോൾ ഉണ്ണിനായർ ചിരിച്ചുകൊണ്ട് അങ്ങോട്ട് വന്നു. ഇനി തുളസിക്കുട്ടിക്ക് ഇതല്ല മുറി, വാ. അയാൾ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് നടന്നു. കോലത്തമ്മയുടെ മുറിയോട് ചേർന്നുള്ള വലിയ മുറിയിലേക്കാണ് അയാൾ അവളെ കൊണ്ടുപോയത്. അവളുടെ സാധനങ്ങളെല്ലാം അവിടെ സെറ്റ് ചെയ്തിരുന്നു. കൂടാതെ ചിത്രപ്പണികളുള്ള വലിയ കട്ടിലും പുതിയ മനോഹരമായ മെത്തയും തലയിണയും വലിയൊരു തടിയലമാരയും ഒരു റൗണ്ട് ടേബിളും ഉണ്ടായിരുന്നു.
അവൾ കണ്ണും മിഴിച്ചു നോക്കി നിന്നപ്പോൾ രേവതിയും ജിത്തുവും ഒഴികെ ബാക്കി എല്ലാവരും അവിടേക്ക് വന്നു. വിഷ്ണുവിന്റെ കയ്യിൽ ഒരു വലിയ റെഡ് വെൽവെറ്റ് കേക്കും ഉണ്ടായിരുന്നു. അവൻ അത് ടേബിളിൽ വെച്ചു. കൺഗ്രാറ്റുലേഷൻ തുളസി എന്നതിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. വീരഭദ്രൻ മകളുടെ കൈ പിടിച്ച് കേക്ക് കട്ട് ചെയ്തു. അവളൊരു പീസ് കേക്ക് അയാളുടെ വായിൽ വെച്ചു കൊടുത്തു. അയാൾ തിരിച്ചു. പിന്നെ അവിടെ ഒരു മേളമായിരുന്നു. കോലോത്തമ്മ അവൾക്ക് പച്ച കല്ല് വെച്ച ഒരു വള സമ്മാനമായി നൽകി. വീരഭദ്രൻ ഒരു ജോഡി സ്വർണ്ണ പാദസരവും. സന്തോഷം കൊണ്ട് അവളുടെ മിഴികൾ നിറഞ്ഞൊഴുകി. എങ്കിലും ജിത്തു വരാത്തതിൽ അവൾക്ക് അതിയായ സങ്കടം തോന്നി. ശരിക്കും താൻ അവനെ പ്രണയിക്കുന്നു എന്നവൾക്ക് ബോധ്യമായി. അവന്റെ അസാന്നിധ്യം അത്രത്തോളം അവളെ നൊമ്പരത്തിലാഴ്ത്തി. ഭക്ഷണം കഴിച്ച ശേഷം അവൾ വാഴത്തോട്ടത്തിലേക്ക് പോയി. അവന്റെ ഗന്ധം അവിടെ തങ്ങി നിൽക്കുന്ന പോലെ തോന്നി. അന്ന് അവൻ ഇരുന്ന വാഴയുടെ ചുവട്ടിൽ അവൾ ഇരുന്നു. അവൻ കൊടുത്ത ചുവന്ന കല്ലുവെച്ച വളകൾ അവൾ കയ്യിൽ പൊതിഞ്ഞു പിടിച്ചിരുന്നു. ഏറെ നേരം അവൾ കണ്ണടച്ചിരുന്നു. അവന്റെ സാമീപ്യം അറിഞ്ഞതും അവൾ മിഴികൾ തുറന്നു. അവൻ മിഴികൾ എവിടെയോ ഊന്നിയിരിക്കുകയാണ്. ജിത്തുവേട്ടാ, അവൾ ആർദ്രമായി വിളിച്ചു. പറ. എന്നോട് ദേഷ്യമാണോ? എന്തിന്? നിനക്ക് എന്നോടല്ലേ ദേഷ്യം? എനിക്ക് ദേഷ്യമൊന്നുമില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ. ശരിക്കും? ശരിക്കും. എൻ്റെ അമ്മയാണ് സത്യം. എന്നാ എനിക്കൊരു ഉമ്മ തന്നേ. ഒന്ന് പോ ജിത്തുവേട്ടാ. ഓക്കെ, പോയേക്കാം. അയ്യോ പോവല്ലേ? പോകുന്നില്ല. അതെ, അവർക്കൊപ്പം വരാത്തതെന്താ? അവരെ പോലെ അല്ലല്ലോ ഞാൻ. എനിക്ക് നല്ല വിഷമം വന്നൂട്ടോ. ആണോ? ഇപ്പൊ വന്നില്ലേ? അപ്പൊ വിഷമം മാറിയില്ലേ? ഞാൻ ഇവിടെ ഉണ്ടെന്ന് എങ്ങനെ അറിയാം? വലിയ പ്രതീക്ഷയില്ലാതെ ഞാൻ വന്നേ. എങ്കിലും ജിത്തുവേട്ടൻ വരുമെന്നൊരു തോന്നല്. നീ എവിടെ പോയാലും ഞാൻ അറിയും. എന്നിട്ട് ഞാനൊരു അപകടത്തിൽപ്പെട്ടപ്പോൾ എൻ്റെ അച്ഛനെ ഉണ്ടായിരുന്നുള്ളൂ രക്ഷിക്കാൻ. അപകടോ? എന്തായി പറയണേ? രേവതിയിൽ നിന്നുണ്ടായ മോശം അനുഭവം അവൾ പറഞ്ഞു. അവൻ ദേഷ്യം കൊണ്ട് ചുവന്നു. പറയായിരുന്നില്ലേ എന്നോട് അപ്പൊ തന്നെ? സാരമില്ല, അച്ഛ ഇടപെട്ടു. അടുത്ത മാസം തിരിച്ചു പോവോ? പോവും. പോവാതിരുന്നൂടെ? അവളുടെ മിഴികൾ നിറഞ്ഞു. പോണം. ഇനി ഒരു വർഷം കൂടിയുണ്ട് എഞ്ചിനീയറിംഗ് തീരാൻ. ഞാൻ 3 years കോഴ്സാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഞാൻ വരും. അപ്പം നീ +2 കഴിയും. പിന്നെ നിന്നെയും കൊണ്ടേ പോകും. എനിക്കിവിടെ ജീവിക്കാനാ ഇഷ്ടം. എൻ്റെ അമ്മയും രാമച്ചനും ഉറങ്ങുന്ന ഈ മണ്ണിൽ ഇവിടെ വിട്ടു പോകാൻ എനിക്ക് പറ്റില്ല. അവൾ അപേക്ഷ പോലെ പറഞ്ഞു. ഓക്കെ, സമ്മതിച്ചു. ഞാൻ നാട്ടിൽ തന്നെ ജോലിക്ക് പോയിക്കോളാം. ഇതേ പോരെ? ഇതെന്താ കയ്യിൽ പൊതി? അവൾ പൊതി തുറന്ന് വളകൾ അവന്റെ കയ്യിൽ കൊടുത്തിട്ട് രണ്ട് കൈ നീട്ടിപ്പിടിച്ചു. അവൻ ആ വളകൾ അവളുടെ കൈകളിൽ അണിയിച്ചു. അവളുടെ കൈകൾ കൂടുതൽ ഭംഗിയുള്ളതായി. എങ്ങനെയുണ്ട് പുതിയ സെർവന്റ്? ആ, എന്റെ പോസ്റ്റിലേക്കാ ആള് വന്നേക്കുന്നേ. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പാവ എന്റെ കൂടെ കിടക്കാന്ന് പറഞ്ഞു. നിന്റെ കൂടെ കിടക്കാന്നോ? അയ്യേ, അതല്ല, റൂമില് കൂട്ടിന്. എത്ര കാലായി ഞാൻ ഒറ്റയ്ക്ക്. അതാ. എന്നെ വിളിച്ചാ പോരായിരുന്നോ? ആ, യോഗ ഇല്ല. അവൾ അവന്റെ മുതുകിലിടിച്ചു. പെണ്ണെ, നല്ല വേദന ഉണ്ട് കേട്ടോ. സോറി. അവൾ അവന്റെ മുതുക് തടവിക്കൊടുത്തു. ആ, നല്ല സുഖം. കണ്ടിന്യൂ കണ്ടിന്യൂ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യടാ, അങ്ങനെ ഇപ്പൊ സൂയിക്കണ്ട. അവൾ കൈമാറ്റി. കിടക്കണ്ടേ,സമയം ഒരുപാടായി. അവൾ എഴുന്നേറ്റു. ഒപ്പം അവനും. അതെ, ആ അലമാര ഒന്ന് തുറന്നു നോക്കൂട്ടോ. എന്താ അതിലെ? അതൊക്കെയുണ്ട്.
ശരി. അവൾ പുതിയ റൂമിൽ നിന്ന് അലമാര തുറന്നു നോക്കി. നിറയെ പലതരത്തിലുള്ള വസ്ത്രങ്ങൾ. ചുരിദാർ, ലാച്ച, ലെഹങ്ക, ധാവണി, പട്ടുപാവാട, മിഡി ടോപ്പ്, അങ്ങനെ ഒരുപാട്. പിന്നെ ഒരു ബോക്സ്. അവൾ അത് ഓപ്പൺ ചെയ്തു. പുതിയൊരു ഐഫോണായിരുന്നു അത്. കൂടെ ഒരു കുറിപ്പും, ടു my love. സന്തോഷം കൊണ്ട് അവൾക്ക് കണ്ണ് നിറഞ്ഞു. ഒരു ദിവസം, ഒരൊറ്റ ദിവസം കൊണ്ട് എന്തെല്ലാമാണ് ജീവിതത്തിൽ സംഭവിച്ചത്. അവൾ അമ്മയ്ക്കും രാമച്ചനും ദൈവത്തിനും നന്ദി പറഞ്ഞു. കോലത്തുള്ളവർക്ക് നന്മ വരുത്താനും പ്രാർത്ഥിച്ചു. ഒപ്പം ചിത്തുവേട്ടന് തന്റെ പാതിയായി കിട്ടാനും. അവൾ ഫോൺ ഓൺ ചെയ്തു. അവളുടെ സിം അതിൽ ആക്റ്റീവായിരുന്നു. ഡിസ്പ്ലേയിലുള്ള ചിത്രം അപ്പോഴാണ് അവൾ കണ്ടത്. നന്ദിനി പശുവിന്റെ വയറിൽ തലോടുന്ന തന്റെ ചിത്രം. അവൾ പോലും അറിയാതെ ഒരു നനുത്ത പുഞ്ചിരി അവളുടെ ചൊടികളിൽ വിരിഞ്ഞു.